അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം ഇപ്പോൾ ഉള്ളത് ദുൽഹിജ്ജ മാസത്തിലാണ്. ഏറെ പ്രധാനപ്പെട്ടൊരു മാസമാണ് ദുൽഹിജ്ജ മാസം എന്നുള്ളത്.
അതേ ധാരാളം പുണ്യമേറിയ സുന്നത്തുകളും അദ്കാറുകളും നിത്യമാക്കേണ്ട ഒരു സമയം കൂടിയാണ്. ആ മാസങ്ങളിൽപ്പെട്ട ഒരു മാസവും കൂടിയാണ് ദുൽഹിജ്ജ മാസം.
ആ മാസത്തിൽ വൽഫജ്ർ സൂറത്തോതൽ, ദുൽഹിജ്ജയുടെ ആദ്യ 10 ദിവസങ്ങളിൽ വൽഫജ്ർ സൂറത്തോതൽ പ്രത്യേകം സുന്നത്താണെന്ന് ഫത്ഹുൽ മുഈനിലും അൽ ബാഖിയാത്തു സാലിഹാത്ത് എന്ന അഹ്മദ് സഖാഫിൻ്റെ ഗ്രന്ഥങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
അപ്രകാരം തന്നെയാണ് എല്ലാവർക്കും അറിയുന്ന മറ്റൊരു സുന്നത്തും കൂടിയാണ് ഉദ്ഹിയത്ത് അറുക്കൽ എന്നുള്ളത്. അപ്പം പല ആൾക്കാർക്കും ഇതിൻ്റെ സമയവും അതേപോലെ തന്നെ ഇത് ഏത് രീതികളും ഇതിന് വേണ്ടി വന്ന സുന്നത്തുകളൊക്കെ അതിനെപ്പറ്റി അധികം ഒരു ജ്ഞാനമില്ല. പക്ഷേ ഓരോ സന്ദർഭങ്ങളിലും ഇത് പ്രത്യേകമായിട്ട് എന്താക്കുന്നുണ്ട്, ഓരോരോ വ്യക്തികൾക്കും സുന്നത്തായിട്ട് മാറുന്നുണ്ട്.
ചില ആൾക്കാർ അതിൻ്റെ സമയം തന്നെ ചിലപ്പോൾ ശ്രദ്ധിക്കാതെ രൂപമാണ് ഉണ്ടാവാറുള്ളത്.
ഇതിൻ്റെ സമയം എന്ന് പറയുമ്പം നമ്മളെ പെരുന്നാൾ ദിവസം രാവിലെ സൂര്യൻ ഉദിച്ചത് മുതൽ രണ്ടരക്കായത്ത് നിസ്കരിച്ച് അക്കല്ല ചുരുങ്ങിയ രണ്ടരക്കായത്തും അതേപോലെ തന്നെ രണ്ട് ചുരുങ്ങിയ ഖുതുബയും നിർവഹിച്ച മുതലാണ് ഇതിൻ്റെ സമയം തുടങ്ങുക. അവസാനിക്കുന്ന സമയം എന്ന് വെച്ചാൽ അയ്യാമു തശ്രീഖിൻ്റെ മൂന്നാം ദിവസം സൂര്യൻ അസ്തമിക്കൽ കൊണ്ട് ഇതിൻ്റെ സമയം എന്താ അവസാനിക്കുന്നുണ്ട്. അങ്ങനെയാണ് നമുക്ക് കിതാബുകളൊക്കെ കാണാൻ സാധിക്കുന്നത്.
പക്ഷെ എന്നാലും ചില കിതാബുകളിലൊക്കെ ഇത് അർത്തഫഅത്തി ശംസു കറുംഹിൻ എന്ന് കാണാം.
സൂര്യൻ ഒരു കുന്തത്തോട് ഉയർന്ന സമയം മുതലായിരിക്കും ആ സമയം ഉണ്ടാവുക.
അപ്പോൾ സൂര്യൻ വെച്ച് സമയം മുതലാണ് അപ്പോൾ സൂര്യൻ ഒരു കുന്തത്തോളം ഉദിച്ച് ചുരുങ്ങിയ 2 റക്അത്ത് നിസ്കാരവും 2 ഖുത്ബയും നിർവഹിച്ചതിന് ശേഷം അറക്കലായിരിക്കും നല്ലത്.
അതേപോലെ തന്നെ പാലിക്കേണ്ട മറ്റു കുറേ സുന്നത്തുകളുണ്ട്. ആ സുന്നത്തിനെ പറ്റി അധികം ആൾക്കാരും എന്തല്ല, ബോധവാന്മാരല്ല. അറുക്കുമ്പോഴുള്ള സുന്നത്ത്, അറുത്ത് കഴിഞ്ഞാലുള്ള സുന്നത്ത്, അതേപോലെ തന്നെ അറുക്കുന്ന സമയത്തും അതിന് തൊട്ട് മുമ്പുള്ള സുന്നത്ത് എന്ന് തുടങ്ങിയ പല പല കാര്യങ്ങൾ എന്തുണ്ട് ഇതിൽ ബാധകമാക്കേണ്ടതുണ്ട്.
അതുപോലെ തന്നെ ഉദ്ഹിയ്യത്ത് ഉദ്ദേശിച്ചവൻ അവൻ അറവ് നടത്താൻ അറിയുന്നവനാണെങ്കിൽ അവൻ തന്നെ അറവ് നടത്തലാണ് നല്ലത്.
പക്ഷെ അദ്ദേഹത്തിന് മറ്റവർക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യുക ആ സമയത്ത് തന്നെ.
എന്നാൽ
പക്ഷെ ആ സമയത്ത് അദ്ദേഹം എന്തായിരിക്കണം, അവിടെ ഹാജറാവലും സുന്നത്തും കൂടിയാണ്.
കാരണം ഫാത്തിമ ബീവിയോട് റസൂലുള്ളാഹി തങ്ങൾ ഹാളിറാവാൻ വേണ്ടി കൽപ്പിച്ചതായിട്ട് നമുക്ക് ഹദീസിലൊക്കെ കാണാൻ കഴിയുന്നുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം കാണാം.
അതുപോലെ തന്നെ സുന്നത്തിനെ കുറിച്ച് പറയുമ്പോൾ ഉദ്ഹിയ്യത്ത് അറക്കാൻ ഉദ്ദേശിക്കുന്ന ആള് ദുൽഹിജ്ജ 1 മുതൽ അവൻ അറവ് നടത്തുന്നത് വരെ അവൻ്റെ ശരീരത്തിൽ നിന്നൊന്നും നീക്കാതിരിക്കൽ സുന്നത്താണ്. നീക്കൽ കറാഹത്താണ് എന്നാണ് നമ്മുടെ മദ്ഹബിലുള്ള പ്രബലമായ അഭിപ്രായം.
ഈ ഒന്നും നീക്കാതിരിക്കൽ എന്ന് പറയുമ്പം നമ്മൾ ചില ആൾക്കാർ രക്തം ദാനം ചെയ്യാറുണ്ട്, അവയവങ്ങൾ ദാനം ചെയ്യാറുണ്ട്. ഇതുപോലും എന്താക്കിയിട്ടുണ്ട്, ചെയ്യാൻ പാടില്ല, കറാഹത്തായിട്ടാ വരിക.
കറാഹത്താണ്. എന്നാൽ അത്യാവശ്യ ഘട്ടമുണ്ടെങ്കിൽ അവിടെ നീക്കം ചെയ്യുന്നതിൽ കുഴപ്പമില്ല.
അപ്പോൾ പൊതുവെ ഏത് സാഹചര്യങ്ങളിലായാലും അത്യാവശ്യ ഘട്ടങ്ങളിൽ എന്താക്കുക, എല്ലാം അനുവദനീയമാക്കിയിട്ടുണ്ട്.
അപ്പം അത്യാവശ്യമൊന്നും ഇല്ലെങ്കിൽ അത് ഹറാമാണെന്ന് വരെ പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അപ്പോൾ ആ ഒരു അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് നമ്മൾ ആവശ്യമില്ലാതെ ഇവകൾ നീക്കുന്നത് ഒഴിവാക്കണം.
അതുകൊണ്ട് നമ്മൾ മദ്ഹബിൽ സുന്നത്താക്കിയിട്ട് പ്രബലമാക്കിയത്.
അതുപോലെ തന്നെ അറവ് നടത്തുമ്പോൾ നാം കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. പ്രത്യേകിച്ച് മൃഗങ്ങൾ അറുക്കുമ്പോൾ വളരെ വാത്സല്യം കാണിച്ചുകൊണ്ട് അതിനല്പം വെള്ളം കൊടുക്കലൊക്കെ സുന്നത്തായ കാര്യമാണ്,
എന്നുവെച്ചാൽ സാധാരണ അറവ് നടത്തുമ്പോൾ ഉണ്ടാകുന്ന മര്യാദകൾ എവിടെയും നമ്മൾ പാലിക്കണം.
പാലിക്കണം.
ഈ ഉലഹിയത്ത് ചെയ്യുമ്പോൾ സന്ദർഭങ്ങളിൽ നാം പാലിക്കേണ്ടതുണ്ട്.
അതുപോലെ തന്നെ ഈ ഉദ്ഹിയത്ത് അറുക്കുന്നവൻ കിബിലയിലേക്ക് മുന്നിടുകയും മൃഗത്തെ കിബിലയിലേക്ക് മുന്നിടിക്കുകയും ചെയ്യണം. പക്ഷേ കിബിലയിലേക്ക് മൃഗത്തെ മുന്നടിക്കുമ്പോഴും മൃഗത്തെ ഇടതുഭാഗത്തേക്ക് ചരിച്ചാണ് കിടത്തേണ്ടത്. എന്നിട്ട് കാലുകളൊക്കെ കെട്ടി വലത്തെ കാൽ ഒഴിവാക്കണമെന്നാണ് നമുക്ക് കിതാബുകളിൽ കാണാൻ കഴിയുന്നത്.
കിതാബുകൾ കാണാൻ സാധിക്കുന്നത്.
കാരണം അത് ആ മൃഗത്തിന് നല്ല റാഹത്തുണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഈ ഉദ്ഹിയത്ത് അറുക്കുന്നവൻ അറുക്കുന്നതിന് മുമ്പും ശേഷവും 3 തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട്.
ഈ അറവിന്റെ മുമ്പും ശേഷവും തക്ബീർ സുന്നത്തുണ്ട്.
അതുപോലെ തന്നെ ബിസ്മി ചൊല്ലിക്കൊണ്ട് അറുക്കുക എന്നുള്ളത് അതും വളരെ പ്രധാനപ്പെട്ടൊരു സുന്നത്താണ്,
പൊതുവേ ഈ മാസങ്ങൾ തക്ബീർ ചെല്ലൽ വളരെയധികം സുന്നത്തുള്ള കാര്യം തന്നെയാണല്ലോ. അതിന് പുറമെ ആയിട്ടാണ് ഈ സുന്നത്തും കൂടി എന്താക്കുക, ഈ അറവിന്റെ സമയത്തുള്ള സുന്നത്തും കൂടി വന്നു ചേരുന്നത്.
സുന്നത്തുള്ളത്. അതുപോലെ തന്നെ അറുത്ത് കഴിഞ്ഞാൽ അള്ളാഹുമ്മ മിൻക വലക്ക അള്ളാഹുമ്മ തഖബ്ബൽ മിന്നി എന്ന് ദുആ ചെയ്യലും സുന്നത്താണ്. അതുപോലെ തന്നെ ഉദ്ഹിയത്തിന് പറ്റുന്ന മൃഗങ്ങൾ അത് ആട്, മാട്, ഒട്ടകം, ഈ മൃഗങ്ങൾ മാത്രമേ പറ്റൂ. അതുപോലെ തന്നെ
അതെ, ചില ആൾക്കാർ എന്താക്കുന്നുണ്ട്, തമാശയോട് ചോദിക്കാറുണ്ട്, കോഴിക്ക് ഉലഹിയത്ത് പറ്റുമോ, അതേപോലെ തന്നെ ആടുകൾക്ക്, അതുപോലെ തന്നെ കാടക്കോഴികൾക്ക് ഉലഹിയത്ത് പറ്റുമോ എന്നുള്ള ചർച്ച. പക്ഷേ ഉലഹിയത്ത് പറ്റൽ സുന്നത്തായ മൃഗങ്ങൾ ഏതൊക്കെയാണ്?
ആട്, മാട്, ഒട്ടകങ്ങളാണ്.
ആട്, മാട്, ഒട്ടകങ്ങളാണ്. ഇവകളെ ഇടങ്ങളും എന്താക്കുക, ഈ ഉലഹിയത്തിലായിട്ട് നമുക്ക് പറ്റാം.
പക്ഷെ അതേ സ്ഥാനത്ത് കാട്ടുപോത്തും കാട്ടുപശുവും ഉദ്ഹിയത്തിന് മതിയാവില്ല എന്ന് തുഹ്ഫയിലും മുഗനിയിലൊക്കെ അത് പറയുന്നുണ്ട്,
പക്ഷെ നമുക്ക് ധാരണ ഉണ്ടാവും, ഇവകൾ ആ വർഗം തന്നെയല്ലേ, അപ്പോൾ ഇതും പെടുത്തിക്കൂടെ എന്നൊരു ധാരണ ഉണ്ടാവും. പക്ഷെ അതങ്ങനെ പെടുത്താൻ സാധിക്കില്ല. കിതാബുകളിൽ എന്താക്കുന്നില്ല, അങ്ങനെയൊരു ചർച്ച കാണുന്നില്ല. ഉലഹിയത്തിന് രണ്ട് വിധികളായിട്ട് നമുക്ക് കിതാബുകളിൽ കാണാം. സുന്നത്തായിട്ടുമുണ്ട്, അതുപോലെ തന്നെ ഫർള് ആയിട്ടുമുണ്ട്. ഫർളായിട്ടാണ് ഒരാൾ ഉലഹിയത്ത് അറുക്കുന്നതെങ്കിൽ അതെങ്ങനെ ഫർളായിട്ടാവുക? അത് ഒരാൾ നേർച്ചയാക്കുക, ആ നേർച്ചയാക്കൽ കൂടെ ഉലഹിയ സുന്നത്തായ ഉലഹിയത്ത് എന്തായിട്ട് മാറി? ഫർളായിട്ട് മാറി.
ഫർലായിട്ട് മാറും.
അങ്ങനെ അവസ്ഥ വന്നെങ്കിൽ അദ്ദേഹം അറുത്താൽ ഒരു കഷ്ണം പോലും അദ്ദേഹം സ്വന്തം ഉപയോഗത്തിനോ അല്ലെങ്കിൽ അദ്ദേഹം ചിലവൊടുക്കൽ നിർബന്ധമായവരുടെ ഹക്കിലേക്ക് അത് പോകാൻ പാടില്ല. എല്ലാം എന്തായിരിക്കണം? ഫുഖറാ മസാക്കീനുകൾക്ക് അത് സ്വതക്കിയായിട്ട് കൊടുക്കണം.
പക്ഷെ അവിടെ ഫർലാവുന്ന വിഷയം തന്നെ പറഞ്ഞപ്പോൾ ഒരാളുടെ അധീനതയിലുള്ള മൃഗം, ആ മൃഗത്തെ ചൂണ്ടിയിട്ട് ഇതെൻ്റെ ഉദ്ഹിയത്താകുന്നു എന്ന് പറഞ്ഞാലും ആ മൃഗം അവനിക്ക് അറക്കൽ ഫർലായി മാറും.
ഫർളിന്റെ കീഴിൽ അത് വരുന്നതാണ്.
അപ്പം അതും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി സുന്നത്തായ ഉദ്ഹിയത്താണെങ്കിൽ അതിൻ്റെ വിതരണം എങ്ങനെ നടത്താം? അതിൽ ഏറ്റവും ഉത്തമമായ രൂപമെന്ന് പറയുന്നത് അവൻ കരളിൻ്റെ ഭാഗം മാത്രം എടുത്ത് ബാക്കിയുള്ളത് ഫക്കീർ മിസ്കീന്മാർക്ക് സദക്ക കൊടുക്കലാണ്.
മുഴുവനായിട്ടും സ്വതക്ക ചെയ്യൽ അവിടെ നിർബന്ധമായിട്ട് വരുന്നില്ല. അത് ഈ ഫർളിന്റെ കീഴിൽ മാത്രമേ വരുന്നുള്ളൂ,
ഇവനെടുക്കുന്നതിലും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അതുപോലെ തന്നെ അതിനുശേഷം തൊട്ട് ശേഷം വരുന്നത്,
പക്ഷേ ഈ കരളിന്റെ കഷ്ണം പോലും എടുക്കൽ നിർബന്ധമായ കാര്യമല്ലല്ലോ. അത് വേണം എന്താക്കുക, അതും നമുക്ക് കൊടുക്കുകയും ചെയ്യാം. പക്ഷെ ഏറ്റവും അഫ്ളലിയത്ത് എന്താ? ആ കഷ്ണം എടുത്തിട്ട് ബാക്കി കൊടുക്കലാണ് എന്താക്കുന്നത് അഫ്ളലിയത്തായിട്ട് നമുക്ക് കിതാബുകളിൽ കാണാൻ സാധിക്കുക.
അതുപോലെ തന്നെ അതിന് തൊട്ട് ശേഷം അവൻ 3-ൽ 1-ലുള്ളത് മാത്രം എടുത്ത് ബാക്കിയുള്ളത് ഫക്കീർ മിസ്കിന്മാർക്ക് സദഖ കൊടുക്കലാണ് പിന്നീട് ഏറ്റവും നല്ലത്.
പിന്നെയുള്ളൊരു കാര്യമാണ് സംഘടിത സക്കാത്ത് വരിക. സംഘടിത സക്കാത്തിന്റെ അവസ്ഥ എന്ന് പറയുമ്പോൾ ആൾക്കാരെന്താക്കുക, ഒരു ആൾ പോയിട്ട് കുറേ ആൾക്കാരുടെ നിന്ന് ക്യാഷ് വാങ്ങുകയും ആ ക്യാഷിന് മൊത്തത്തിൽ ഒരു മൃഗത്തെ അല്ലെങ്കിൽ 5-6 മൃഗത്തെ വാങ്ങിക്കൊണ്ടുവന്നിട്ട് അതിനെന്താക്കുക, ആ ഉദഹിയത്തിന്റെ സമയത്താകുമ്പോൾ അറുക്കുക. പക്ഷെ ഇവിടെ തഴീൻ എന്ന ഒരു വാസ്തവം ഉണ്ടാവുന്നില്ല. ആടെയാണോ ആ ഉദഹിയത്ത്, അല്ലെങ്കിൽ ആടെയാണോ മൃഗം, എത്ര ആളാണോ ആ മൃഗത്തിൽ ഷെയർ ആയിട്ടുള്ളത്, അതവിടെ വ്യക്തമല്ല. പക്ഷെ ഉദഹിയത്തിന്റെ ഒരു കാര്യമാണ് ആടെന്നുള്ളതിൽ ഒരാൾക്ക് എന്താവാൻ പറ്റുള്ളൂ, കൂറാവാൻ പറ്റുള്ളൂ. പക്ഷെ ആടല്ലാത്ത ബാക്കിയുള്ള മൃഗങ്ങളിലോ 7 ആൾ വരെ കൂറാവാം.
ഇന്ന് പല സ്ഥലങ്ങളിലും പല മഹല്ലുകളിലും ഈ ഒരു അവസ്ഥ, നിങ്ങൾ പറഞ്ഞ ഈ അവസ്ഥ കാണാൻ കഴിയുന്നുണ്ട്. അപ്പം അത് പരിഹരിക്കാനുള്ളൊരു മാർഗമെന്ന് വെച്ചാൽ, ഇവർ സംഘടിതമായി ഉലഹിയത്തിനുള്ള കാശ് വാങ്ങി അറുക്കുന്നതിന് മുമ്പ് ഒരു പോത്തിനെ ചൂണ്ടിയിട്ട് ഇത് ഇന്ന അയാളുടെ പോത്താണ്, ഇത് ഇന്ന അയാളുടെ പോത്താണ് എന്ന് നിർണയിച്ചു കൊടുക്കൽ എന്താണ് അത്യാവശ്യമാണ്.
പക്ഷെ അറിവിന് ശേഷം അങ്ങനെ ഒരു നിർണ്ണയിക്കൽ മതിയാവൂല.
മതിയാവില്ല,
അറക്ക് തൊട്ട് മുമ്പ് വരെ എന്താക്കണം, ഇങ്ങനെ ഒരു തഴീന് അനിവാര്യമാണ്.
ഉണ്ടായിരിക്കണം.
ഉപ്പാക്കും ഉപ്പാപ്പാക്കും ചെറിയ മക്കളെ തൊട്ട് എന്താക്കുക, ഉലഹിയത്ത് അറക്കുക. അപ്പം ഉലഹിയത്ത് അറക്കുമ്പോൾ ഒരിക്കലും എന്താവാൻ പാടില്ല, ആ കുട്ടികളുടെ സമ്പത്തിൽ നിന്നെടുത്ത് ഉലഹിയത്ത് അറക്കാൻ പാടില്ല. ഓക്കെ, മറിച്ച് ആ ഉപ്പ, അത് ആരാണ് അറുക്കുന്നത്, ഉപ്പയാണോ ഉപ്പ, അല്ലെങ്കിൽ ഉപ്പാപ്പയാണോ ഉപ്പാപ്പ, അവർ സ്വന്തം സമ്പത്തിൽ നിന്ന് എടുത്തിട്ട് എന്താക്കണം, ആ കുട്ടിയുടെ ഉലഹിയത്ത് അറുക്കണം.
പക്ഷെ അവിടെ ഉപ്പാക്കും ഉപ്പാൻ്റെ ഉപ്പാക്കും മാത്രമേ അങ്ങനെ അറക്കാൻ സാധ്യമുള്ളൂ, അവകാശമില്ല.
മറ്റാർക്കും ഇതിലുള്ള അവകാശമില്ല.
ഇനി ഉമ്മാൻ്റെ ഉപ്പയാണെങ്കിൽ പോലും അവർക്ക് അവകാശമില്ല എന്നാണ് കിതാബുകളിൽ കാണാൻ കഴിയുന്നത്.
കിതാബിൽ കാണാൻ സാധിക്കുന്നത്.
അതുപോലെ തന്നെ ഒരു പ്രായപൂർത്തിയായ ഒരാൾ, ഒരു വലിയ കുട്ടിയാണ്, അങ്ങനെയുള്ള ഒരാളുടെ അറവാണ് നടത്തുന്നതെങ്കിൽ അവൻ്റെ സമ്മതം നമ്മൾ വാങ്ങണം. ഇനി ഒരു മരിച്ചുപോയ ഒരാളെ അറവാണ് നമ്മൾ നടത്തുന്നതെങ്കിൽ അവൻ്റെ വസിയത്ത് അത്യാവശ്യമാണ്.
അപ്പൊ വസിയത്ത് മുഖേനയായിരിക്കും മരിച്ച ഒരാളുടെ ഉലഹിയത്ത് നമുക്ക് ബാധ്യതയായിട്ട് വരിക,
ഇനി ഒരാൾ മരിക്കുന്നതിന് മുമ്പേ ഒരു ഉലഹിയത്ത് നേർച്ചയാക്കിയിരുന്നു, ഒരു മൃഗത്തെ നേർച്ചയാക്കിയിരുന്നു, അങ്ങനെയാണ് അയാൾ മരണപ്പെട്ടു പോയതെങ്കിൽ ആ മൃഗത്തെ നമുക്കെന്താക്കാം, ഉലഹിയത്ത് അറുക്കാം, സമ്മതം വേണമെന്നില്ല.
അറുക്കാവുന്നതാണ്. ഈ മരിച്ചുപോയ ഉലഹിയത്ത് ആരാണ് അറുക്കുക? അവരുടെ മക്കള്, അതുപോലെ തന്നെ വേണ്ടപ്പെട്ട ഒരാൾക്ക് എന്താക്കേണ്ടത്, അവരുടെ ഉലഹിയത്ത് അറുക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ ചർച്ചകൾ അവസാനിപ്പിക്കാം.
ഇൻഷാ അല്ലാഹ്.
ഇത് വെറും ഒരു തുമ്പ് മാത്രമേ ആയിട്ടുള്ളൂ. ഇതിനേക്കാൾ ധാരാളം കിതാബുകൾ നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും.
വിശാലമായ ചർച്ചയുള്ള ഒരു വിഷയമാണല്ലോ ഉദുഹിയത്ത്.
വിശാലമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. സുന്നത്തുകളും അതേപോലെ ചെയ്യേണ്ട കാര്യങ്ങളും ഇതൊന്നും നമുക്ക് ചുരുങ്ങിയ കാര്യങ്ങൾ മാത്രമേ ഇവിടെ എന്താക്കിയിട്ടുള്ളൂ, നമ്മൾ അവതരിപ്പിച്ചിട്ടുള്ളൂ. കിതാബുകളിലും ഹാഷികളിലും അതേപോലെ ഷർഹുകളിലൊക്കെ ധാരാളം സുന്നത്തുകൾ എത്രയാണ്, ചെയ്യേണ്ട കാര്യങ്ങൾ എത്രയാണ്, എങ്ങനെയാണ് അറുക്കേണ്ട രീതികളൊക്കെ പല വിപുലമായ രീതിയിൽ തന്നെ എന്താക്കിയിട്ടുണ്ട്, മുസ്ലിഫീങ്ങൾ കിതാബുകൾ രചിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പം അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. നാട്ടിലെ ഉസ്താദുമാരോടോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് അറിവുള്ളവരോടോ ചോദിച്ച് നാം അത് മനസ്സിലാക്കണം.
കാരണം അത്രയും ഒരു മഹത്വമേറിയ കാര്യം കൂടിയാണ് ഉളഹിയത്ത് അറുക്കൽ എന്നുള്ളത്.
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാഹ് നമുക്കേതായാലും ചർച്ച അവസാനിപ്പിക്കാം.
ഇൻഷാ അല്ലാ.
അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ പറഞ്ഞതൊക്കെയും നല്ല അമലായി സ്വീകരിക്കുമാറാവട്ടെ. ഇരു ലോകത്തും വിജയിക്കുന്നവരിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ. ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.